വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
വേളം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഗുളികപ്പുഴ മുണ്ടക്കൽ റോഡ് ഗതാഗത യോഗ്യമല്ലാതായിട്ട് മാസങ്ങൾ പിന്നിട്ടു. ഈ മഴക്കാലത്ത് റോഡിന്റെ പരിസരത്ത് താമസിക്കുന്ന നാൽപ്പതോളം കുടുംബങ്ങൾ വളരെ പ്രയാസം അനുഭവിക്കുകയാണ്. ഈ റോഡുമായി ബന്ധപ്പെട്ട ഒരുപാട് കടമ്പകളുണ്ട്. അതിന്റെ വിശദമായ റിപ്പോർട്ടിലേക്ക്.
പലതവണയായി നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും അനുകൂലമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇവിടെ വർഷങ്ങളായിട്ട് നമ്മൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഗുളികപ്പുഴ ഏരിയയിൽ വരുന്ന നിവാസികളാണ് നമ്മൾ. ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് വർഷമായിട്ട് പിന്നെ റോഡിന് വേണ്ടി നമ്മൾ ഒരുപാട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിവിടെ റോഡ് പാസ്സായത്. അത് ഗുളികപ്പുഴ മുണ്ടക്കൽ താഴെ റോഡാണ് പാസ്സായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ ഗുളികപ്പുഴയിൽ നിന്ന് തുടങ്ങേണ്ട റോഡ് ഇപ്പോൾ അവസാനം തുടങ്ങിയത് മുണ്ടക്കൽ നിന്ന് ഇങ്ങോട്ടാണ്, മുണ്ടക്കത്താഴെ ഇങ്ങോട്ടാണ് തുടങ്ങിയത്. അവിടെ വരെ പിന്നെ ഒരു നൂറ് മീറ്റർ താർ ചെയ്ത് അവിടെ നിർത്തുകയാണ് ചെയ്തത്. ഇവിടെ ഞങ്ങൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത് ഇവിടുന്ന് പിന്നെ സ്ഥലമില്ലാത്തത് കൊണ്ടും അതുകൊണ്ട് റോഡ് പിന്നെ വരാൻ സാധ്യതയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാർ ഇടപെട്ട് ഞങ്ങൾ പൈസ എല്ലാം പിരിച്ച് ഇവിടെ സ്ഥലം വാങ്ങിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ റോഡിൻ്റെ പണി ആരംഭിക്കാൻ വേണ്ടി പറഞ്ഞത്. എന്നിട്ടും ആവാഞ്ഞിട്ട് ഇവിടെ ഈ ഇടവഴി ഇടവഴിയിലൂടെ ഞങ്ങൾ ഒരുപാട് പ്രായമുള്ള ആൾക്കാരും വിദ്യാർത്ഥികളും പോകുന്ന ഒരു സ്ഥലമാണ്. ഞങ്ങൾക്ക് ഏക ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഏക ഒരു ആശ്രയമാണ് ഈ ഇടവഴി. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പൂഴി നിറഞ്ഞ മണ്ണായതുകൊണ്ട് വെള്ളമൊലിക്കുന്നതുകൊണ്ട് നടന്ന് ചതുപ്പുണ്ടെങ്കിലും നടന്നു പോകാൻ പറ്റുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ ഇത് ഞങ്ങൾ ഇടപെട്ട് ഇപ്പോൾ ഈ ഒരു ഇവിടത്തേക്ക് ഞങ്ങൾക്ക് പിന്നെ കോൺക്രീറ്റ് റോഡിന് വേണ്ടിയിട്ട് പാസ്സായി. കോൺക്രീറ്റ് റോഡിന് വേണ്ടി പാസ്സായപ്പോൾ ഇപ്പോൾ ഇതൊരു തോണി പോലെയാണ് ഇവരിവിടെ പിന്നെ ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. നടുക്ക് റോഡിൻ്റെ നടുക്ക് ഫുള്ളായിട്ട് ഒരു അൻപത് അറുപത് മീറ്ററോളം ഫുൾ വെള്ളം കെട്ടിക്കിടക്കുന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളിത് നാട്ടുകാരെല്ലാം കൂടി പഞ്ചായത്തിലൊരു പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് അവിടെ നിന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ റെഡിയാക്കാം, എല്ലാം ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്താണ്. അതിൻ്റെ ആ പഞ്ചായത്ത് കൊടുത്ത പരാതിയുടെ ഒരു പേപ്പറാണിത്. ഇവിടുത്തെ പ്രദേശനിവാസികളെല്ലാം ഒപ്പിട്ടിട്ടുള്ള ഒരു പേപ്പറാണ്. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടാമത് പോയി, എന്നിട്ടൊന്നും റെഡിയാക്കിയില്ല. അത് കഴിഞ്ഞ മഴയത്താണ് ഞങ്ങളിത് പറഞ്ഞത്. അന്ന് ഞങ്ങൾ പിന്നെ വീഡിയോ എല്ലാം എടുത്ത് പഞ്ചായത്ത് സെക്രട്ടറിനെയും വാർഡ് മെമ്പറെ എല്ലാം വിളിച്ച് പറഞ്ഞതാണ്. ഈ വാർഡ് മെമ്പർ ഇങ്ങോട്ടൊന്ന് വന്നു നോക്കുക പോലും ചെയ്തിട്ടില്ല. അത് അതുമാത്രമല്ല, പഞ്ചായത്ത് സെക്രട്ടറി വന്നിട്ടും പോലും വാർഡ് മെമ്പർ ഇവിടെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഇവരിവിടെ വരുന്നത് പറഞ്ഞാൽ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രമാണ് എപ്പോഴും ഇവിടെ വരാറുള്ളത്. പിന്നെ ഇത് ഇത്രയും ഇതായിട്ടും ഈ ഒരു വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പോലും അവർ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ജല എന്താ പറയുക, കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ സൈഡിലുള്ള അങ്ങോളം റോഡ് കീറിയിട്ട് വീണ്ടും ചളിയായിട്ട് വണ്ടിയൊക്കെ ഒരു വണ്ടി പോലും ഇതിലൂടെ കുട്ടികൾക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത രീതിയിലേക്ക് ചളിയായിട്ട് മാറിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അത്ര പോലും പറഞ്ഞിട്ട് പോലും പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പറുടെ ഭാഗത്തുനിന്നോ ഒരു നല്ല നിലപാടുണ്ടായിട്ടില്ല. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതാ നമ്മുടെ നാട്ടുകാരനായ ലത്തീഫ് ഓരോ കാര്യങ്ങളൊക്കെ.
ആ ഇതിനെ പത്തോ മുപ്പത് വർഷമായിട്ട് ഞാനിവിടെ ജനിച്ച് ജനിച്ച് ജീവിച്ച് വളർന്ന ആളാണ്. ജനിച്ച് ഇവിടെ തന്നെ ജനിച്ച് ജീവിച്ച് വളർന്ന ആളാണ്. അന്ന് പത്ത് മുപ്പത് വർഷം പെട്ട ശ്രമദാനമായിട്ട് ഞങ്ങളിവിടെ ചെറിയ ഇടവഴി റോഡാക്കി മാറ്റിയത്. പിന്നെ ആളിപ്പോൾ ഇപ്പം റോഡ് ശരിയാക്കും, ഇപ്പം റോഡ് ശരിയാക്കും, ഓരോരോ മെമ്പർമാരും വരും, ഇങ്ങനെ മാറി മാറിപ്പോവും. എം എൽ എമാർ വരും, മാറിപ്പോവും. അവരാദ്യം വരുന്നേരം പറയും റോഡ് ആദ്യം റോഡാണ്, ഈ പ്രദേശത്തേക്ക് റോഡാണ് ആദ്യം വേണ്ടതെന്ന് പറയും. എൻ്റെ കുട്ടിക്കാണെങ്കിൽ കാല് ഒരു വൈകല്യമുള്ളൊരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ കുട്ടീനെ കൊണ്ട് വലിയ ദുരിതത്തിൽ തന്നെയാണുള്ളത്. നമുക്ക് സ്കൂൾ കൊണ്ടാക്കാനും മദ്രസ കൊണ്ടാക്കാനൊക്കെ വാഹന ഗതാഗതം ഇല്ലാത്ത കാരണം എടുത്തിട്ട് പാലത്തിൻ്റെ മുകളിൽ വരെ നടന്നിട്ട് അവിടുന്ന് വാഹനത്തിൽ കൊണ്ടൊക്കെ മീറ്റർ കണക്കിന് ദൂരം എടുത്ത് നടക്കുന്നതാണ്. വലിയ ബുദ്ധിമുട്ട് തന്നെയാണുള്ളത്. ഈ ഈ കോലത്തിലാണ് റോഡുള്ളത്. ഈ വീഡിയോ കാണുന്ന ഈ ഈ കോലത്തിലാണ് ഈ റോഡും സ്ഥലങ്ങളൊക്കെ ഉള്ളത്. എത്ര ഭരണം മാറി വന്നാലും എന്ത് ചെയ്താലും ഇവിടെ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഞാൻ പറയുന്നത് മുപ്പത് വർഷത്തോളമായി.
കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള റോഡും നിലവിൽ ശോചനീയാവസ്ഥയിലാണ്. നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞങ്ങൾ ഇത് ഗുളികപ്പുഴ മുണ്ടക്കൽ ബൈക്കേക്കുള്ള റോഡാണിത്. ഒന്നൊന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ റോഡ്. ഈ റോഡിൻ്റെ ഉള്ളിൽ ഞങ്ങളൊരു പത്ത് മുപ്പത് വീടുകളിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഈ റോഡ് ഇങ്ങനെ ഈ ബുദ്ധിമുട്ടായതിനാൽ ഞങ്ങൾക്ക് പുറത്ത് പോകാനോ കുട്ടികൾക്ക് സ്കൂൾ മദ്രസയിലും പോകാനോ പിന്നെ പ്രായമുള്ള ആൾക്കാരെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനോ ഒന്നും കഴിയുന്നില്ല. പുറത്തുനിന്നൊരു വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ ഒരു വണ്ടിയും ഈ റോഡ് കണ്ടാൽ ഇങ്ങോട്ട് വരുന്നില്ല. ഒരു ഓട്ടോ പോലും ഈ റോഡിന് വരാത്തത് കൊണ്ട് ഞങ്ങൾക്ക് പുറത്ത് പോകാനും ഹോസ്പിറ്റലിൽ പോകാനെല്ലാം വളരെ ബുദ്ധിമുട്ടാണുള്ളത്. പിന്നെ അതേപോലെ ഒരു കഴിഞ്ഞ വർഷം മഴക്കാലത്ത് ഒരു മരണം ഉണ്ടായിരുന്നു. പിന്നെ ബോഡി പിന്നെ ഒന്നൊന്നര കിലോമീറ്റർ റോഡ് മുന്നെടുത്ത് നടന്ന് കൊണ്ടുവന്നതാണ് കർമ്മങ്ങൾ ചെയ്തത്. പിന്നെ കാലിൻ്റെ മേലെ ഒരു മുട്ടിന് വരെ വെള്ളമുണ്ട്. അതിൽ നീന്തിയിട്ടാണ് ഞങ്ങളെ മക്കളും ഞങ്ങളും ഇതിലെ പിന്നെ നടന്നു പോകുന്നത്. ഒരു സാധനം വാങ്ങാനോ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനോ ഒന്നും പറ്റുന്നില്ല. ഇവിടെ കുറച്ച് വീടുകളിലായിട്ട് പ്രായമുള്ള ആൾക്കാരുണ്ട്, എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലുള്ള ആ രോഗികളെല്ലാം കൊണ്ടുപോകാനൊരു വാഹന സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റോഡിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു തരണം. പിന്നെ ഇത് കാണുന്ന മേലധികാരികൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാം. ഞങ്ങൾക്ക് ടാറിടണോ ഒന്നും ഒന്നുമില്ല. ഞങ്ങൾക്ക് തൽക്കാലം ചളിയും വെള്ളവും ഇല്ലാത്തൊരു കണ്ടീഷനിൽ ആക്കി തന്നാൽ മതി.
News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.